നമസ്കാരം, രാജേഷ് കുമാറാണ്. എൻ്റെ ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ആരും സ്കിപ്പ് ചെയ്യരുത്. എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിൽ മുറുക്കാൻകട പോലെ ഈ വൃദ്ധസദനങ്ങൾ ഉണ്ടാവുന്നു? ആരുടെ ഭാഗത്താണ് തെറ്റ്? അച്ഛൻ്റെയോ അമ്മയുടെയോ മക്കളുടെയോ? ഞാൻ 100% പറയാം, അച്ഛൻ്റെയും അമ്മയുടെയും തെറ്റ് തന്നെയാണെന്ന് ഞാൻ പറയും. അപ്പം നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, വീഡിയോ സ്കിപ്പ് ചെയ്യൽ, മുഴുവനും കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയുക. ഓക്കെ, ഒരു ഫാമിലി, അപ്പം അച്ഛനും അമ്മയായാലും മക്കളെ പഠിപ്പിച്ച് നല്ലൊരു നിലയിലെത്തണം. അവർക്ക് വേണ്ടി ഫുൾ ടൈം അവർ ജോലിയും കാര്യങ്ങളുമായിട്ട് നിന്ന് മക്കളെ പഠിപ്പിച്ച് ഒരു വലിയൊരു നിലയിലേക്ക് എത്തിക്കുകയാണ്. ഓക്കെ, അത് അച്ഛൻ്റെ അമ്മയുടെ ഉത്തരവാദിത്തം തന്നെയാണ്. പക്ഷേ ഈ കാര്യം മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളെ വൃദ്ധസദനത്തിൽ മാടി മാടി നിങ്ങൾക്കുള്ള കട്ടിൽ അവിടെ റെഡിയാണ്. ഞാനൊരു അച്ഛനാണ്, രണ്ട് മക്കളുടെ അച്ഛനാണ്. ഭാവിയിൽ നിങ്ങൾക്ക് വൃദ്ധസദനത്തിൽ പോണ്ട എങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്താൽ കണ്ടു കഴിഞ്ഞാൽ ഒരു പരിധി വരെ രക്ഷപ്പെടാം. ഓക്കെ, എങ്ങനെയാണെന്നല്ലേ? ശരി, നമ്മളിപ്പം മോനാവാം അച്ഛനാവാം. ഞാനിപ്പോൾ ഒരു കല്യാണം കഴിച്ചു, അപ്പം എനിക്ക് രണ്ട് പിള്ളേരായി. അതേപോലെയാണ് അച്ഛനമ്മമാർ. അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുക, നല്ല ജോലി, അവരുടെ സമ്പത്ത് എല്ലാം. ഈ സമ്പത്ത്, അതായത് ഒരു ഫാമിലി ഒരു ആണും പെണ്ണും ഉണ്ടായിക്കഴിഞ്ഞാൽ പെൺമക്കൾക്ക്, ഇപ്പം ഞാൻ പറഞ്ഞുതരാം ഒരു എക്സാമ്പിൾ. അതായത് പെൺമക്കൾക്ക് 100 പവനും വീടും അവർക്കങ്ങ് കൊടുക്കും. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്ന സമ്പ്രദായം. ഓക്കെ, നിങ്ങൾ കൊടുത്തോളൂ, നിങ്ങളെ മക്കൾക്കുള്ള നിങ്ങളെ സ്വത്ത് നിങ്ങളെ മക്കൾക്കുള്ളത് തന്നെയാണ്. പക്ഷേ വൃദ്ധസദനങ്ങൾ പെരുവാൻ കാര്യം എന്താണ്? ഇപ്പോൾ ഒരു ഫാമിലിയിൽ ഒരു മോളെ കെട്ടിച്ചു വിട്ടു, 100 പവനും ആ വീടും കൊടുക്കുന്നു. ഒരു കാരണവശാലും നിങ്ങൾ കയറിക്കിടക്കുന്ന വീട് മക്കളെ പേരിൽ എഴുതി കൊടുത്തോളൂ. എഴുതി കൊടുക്കേണ്ടത് നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെ കാലശേഷം മാത്രമേ എഴുതി കൊടുക്കാവൂ. ഓക്കെ, അത് ഒന്നാമത് നിങ്ങൾ ശ്രദ്ധിക്കുക. അത് ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. നിങ്ങൾ ഇപ്പം ഗവൺമെൻറ്റിൻ്റെ പെൻഷനുണ്ട്, കയറിക്കിടക്കാരമുണ്ടെങ്കിൽ സുഖമായിട്ട് നിങ്ങളെ ലൈഫ് തീരും വരെ നിങ്ങൾക്ക് രാജാവായിട്ട് ജീവിക്കാം. ഈ മക്കളുടെ പേരിൽ ഈ വീട് എഴുതി കൊടുക്കുമ്പം ഇത് വേറൊരാൾ ഇവിടെ രംഗപ്രവേശനം ചെയ്യും, അളിയന്മാർ. ഓക്കെ, ഈ അളിയന്മാർ വരും. ഓക്കെ, ആദ്യമൊക്കെ ഭയങ്കര കാര്യങ്ങളും, പിന്നെ എല്ലാ അളിയന്മാരും ഒരേപോലെയല്ല, സപ്പോർട്ട് ചെയ്യുന്ന അളിയന്മാരും ഉണ്ട്. ഈ അളിയന്മാർ പ്രശ്നമുള്ളവരാണെങ്കിൽ എസ് എന്ന് കമൻറ്റ് ചെയ്യണേ. അത് എനിക്ക് തോന്നുന്നത് കൂടുതലും എസ് എ വരാനേ ചാൻസ് ഉള്ളൂ, നല്ലവരും ഉണ്ടേ. ഈ അളിയന്മാരെ രംഗപ്രവേശനം ചെയ്യുമ്പോൾ ഒരു വർഷത്തേക്ക് യാതൊരു പ്രശ്നവുമില്ല, സൈലൻ്റ് ആയിരിക്കും. ഓക്കെ, ഈ ഒരു വർഷം കഴിഞ്ഞ് ഒരു കുഞ്ഞൊക്കാവും.
ആവും, ഓട്ടോമാറ്റിക്കലി ആവും. ഈ കുഞ്ഞായി കഴിയുമ്പം ഇവരെ തനി സ്വരൂപം അവർ പുറത്തെടുക്കും. എല്ലാവരും അല്ല, ചില ആൾക്കാർ. ഓക്കെ, അതായത് നമ്മളെ സ്വന്തം അച്ഛനും അമ്മയും കാണാൻ പോണമെങ്കിൽ ഇവരെ പെർമിഷൻ വേണം. നമ്മൾ കയറി ചെല്ലുന്ന സമയത്ത് എന്തോ ഒരു അധികാരം പോലെ, അവൻ അധ്വാനിച്ചുണ്ടാക്കിയ വീട്ടിലിരിക്കും പോലെയാണ് അവൻ്റെ പെരുമാറ്റം. നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, സ്വന്തം അച്ഛനും അമ്മയും കാണാൻ വേണ്ടി ഇവൻ പുറത്തു പോകുന്നവരെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു മക്കളെ ഒരവസ്ഥ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കാലശേഷം നിങ്ങൾ മക്കൾക്ക് കൊടുത്തോളൂ, കൊടുക്കണ്ടെന്ന് പറയുന്നില്ല. നിങ്ങളുടെ കാലശേഷം മാത്രമേ നിങ്ങളുടെ വീട് മക്കളെ പേരിൽ അവരുടെ പേരിൽ എഴുതി കൊടുത്തോളൂ, കാലശേഷം നിങ്ങൾക്കുള്ളതാണ്. എങ്കിൽ ഒരു പരിധി വരെ വൃദ്ധസദനത്തിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കും. പിന്നെ രണ്ടാമത്, നിങ്ങൾ മക്കൾക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതം ഒഴിഞ്ഞു വെച്ചോളൂ, പക്ഷേ നിങ്ങളുടെ ലൈഫ് ഒന്നേ ഉള്ളൂ. ഏതോ പഴഞ്ചൊല്ലുണ്ട്, മക്കളെ കണ്ട് മാമ്പൂവും കണ്ട് എന്തോ ആഗ്രഹിക്കണമെന്ന് പറയാൻ പോലെ ഞാനൊരു അച്ഛനാണ്. ഇനി നിങ്ങൾക്കുള്ള ലൈഫ്, അതായത് നിങ്ങൾക്ക് എന്തായാലും പെൻഷനും കാര്യങ്ങളുണ്ട്, പക്ഷേ നിങ്ങൾ ജീവിക്കണമെങ്കിൽ നിങ്ങൾക്കൊരു പങ്ക് നിങ്ങൾ പോസ്റ്റ് ഓഫീസിലോ കാര്യങ്ങളിലോ ഒരു 500എങ്കിൽ 500 വെച്ചങ്ങ് മാറ്റുക. ഒരിക്കലും മക്കളും നോക്കില്ല എന്നൊന്നുമില്ല, നോക്കും. ഇത് ഞാൻ അന്വേഷിച്ചപ്പോൾ ഹൈ പ്രൊഫൈലുള്ള വ്യക്തികളുടെ അച്ഛനും അമ്മയാണ് ഈ വൃദ്ധസദനത്തിൽ കിടക്കുന്നത്. വൃദ്ധസദനം മോശമൊന്നുമല്ല, നല്ലത് തന്നെയാണ്. പക്ഷേ ഇവിടെ കൂടാൻ കാര്യം ഒറ്റ കേസ് ഇതാണ്. അതുകൊണ്ട് ഇതൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ. പിന്നെ നിങ്ങൾക്കുള്ള സമ്പാദ്യം വയസ്സാം കാലത്ത് മക്കൾ, ഇപ്പം ഞാനുൾപ്പെടെ ഉള്ള വ്യക്തികളെ പറയാം, അച്ഛനമ്മയെ നോക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല. നിങ്ങളെ ലൈഫ് അല്ല 60 അല്ലെങ്കിൽ 70 വയസ്സ് വരെ ലൈഫുള്ളൂ. അത് ഇത്രയും നമ്മൾ അധ്വാനിച്ച് മാക്സിമം മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി നിങ്ങളെ എനർജി മൊത്തം പോവുകയാണ്. നിങ്ങളെ ലൈഫ് എൻജോയ് തന്നെ പോവുക. എല്ലാം തീർന്നിട്ട് നിങ്ങൾക്ക് എൻജോയ് ചെയ്യണം എന്ന് നടക്കില്ല. വയസ്സാം കാലത്ത് എന്ത് എൻജോയ്മെൻ്റാണ്? ലൈഫിൽ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവും. അത് ഒരു സൈഡിൽ കൂടെ പോകും, എൻജോയ്മെൻറ്റ് ഒരു സൈഡിൽ കൂടെ പോകും. മനുഷ്യനായിട്ട് ഒരു ജന്മേ ഉള്ള 70 അല്ലെങ്കിൽ 80, ഇപ്പം 40 50 വയസ്സിലൊക്കെ പോകുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ വിധി. അതുകൊണ്ട് വൃദ്ധസദനങ്ങൾ ഇനി ഇവിടെ കൂടാതിരിക്കാൻ, വേറെ രാജ്യങ്ങളിൽ ഈ വൃദ്ധസദനങ്ങൾ ഇല്ലാത്തതിൻ്റെ കുറവിൻ്റെ കാര്യം എന്താണ്? എന്തുകൊണ്ട് കേരളത്തിൽ മാത്രം ഇത്തരം വൃദ്ധസദനങ്ങൾ ഉണ്ടാവുന്നു? ഇപ്പം മനസ്സിലായില്ല കാര്യം എന്താണെന്ന്. സ്വത്ത് വകകൾ കൊടുത്തോളൂ, കാലശേഷം മാത്രമേ കൊടുക്കാവുള്ളൂ. ഒന്നാമത്തെ കേസ് അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ. അപ്പം ഞാൻ എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവുമെന്നും ഞാൻ പറയണില്ല. ഇതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും ജീവിത അവസാനം വരെ രാജാവായിട്ട് ജീവിക്കാം. അല്ലാതെ നിങ്ങളെ അധ്വാനത്തിൽ കൊണ്ട് മക്കളെ പഠിപ്പിച്ച് വലുതാക്കി നല്ല നിലയിലെത്തിച്ച്, ഞാനൊരു കാര്യം പറയാം, സഹോദരനായാലും സഹോദരിമാരായാലും ആരായാലും ശരി തന്നെ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെ വേറെ ലൈഫാണ്. കൂടപ്പിറപ്പിൻ്റെ സ്നേഹമോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും ആർക്കും ഉണ്ടാവില്ല. പഴയ കാര്യങ്ങളെല്ലാവരും മറക്കും, മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ സ്വത്തുവകകൾ കൊടുത്തോളൂ കാലശേഷം. പിന്നെ ഞാൻ ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ ഈ അച്ഛനമ്മയും പെൺമക്കൾക്ക് ഉള്ളതെല്ലാം കൊടുക്കും. ആണ്, അവ ആണല്ലേ, അവൻ പഠിച്ച് ജോലി ചെയ്ത് അധ്വാനിച്ചിട്ട് അവൻ ഉണ്ടാക്കും, ആണല്ലേ. അങ്ങനെ തെറ്റിദ്ധാരണ പാടില്ല. ആണിനും പെണ്ണിനും സെയിം, അവർക്ക് എന്താണുള്ളത് പകുതി പകുതി ഈക്വലായിട്ട് കൊടുക്കുക. ആണെന്താ, ആണ് കഷ്ടപ്പെടാനുള്ള ജന്മമാണ് ആണുങ്ങൾ. നിങ്ങൾ പറയും, ചെറുപ്പത്തിലെ കുടുംബ പ്രാരാബ്ദവും അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞാൽ അതിൻ്റെയും പ്രാരാബ്ദവും മാട് കണക്ക് പണിയെടുക്കുന്ന ആണുങ്ങൾ. ശരി, ഓക്കെ, അവരുടെ ഉത്തരവാദിത്തം തന്നെയാണ്. പണ്ടേ ഉള്ളൊരു കാഴ്ചപ്പാടാണ്. അവൻ ആണല്ലേ, അവൻ ജോലി ചെയ്ത് അവൻ ജീവിച്ചോളും. തെറ്റാണ്. അതുകൊണ്ട് അച്ഛനമ്മമാർ ശ്രദ്ധിക്കുക ഈ ഒരു കാര്യം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ ഇതിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ അളിയന്മാരുണ്ടെങ്കിൽ ഒന്ന് യെസ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. Okay, thank you.